ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാൻ സത്യം പറഞ്ഞാൽ രാവിലെ ഇപ്പോൾ എഴുന്നേറ്റപ്പം, രാവിലെ അല്ല ഉച്ചയായി, എഴുന്നേറ്റ സമയത്ത് ഞാനിങ്ങനെ റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് ഞാൻ രണ്ട് റീൽസ് കണ്ടു. അതിനെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു കേട്ടോ. ഒന്നുമല്ല, നമ്മൾ എപ്പോഴും നാട്ടിൽ നമ്മൾ നമ്മളെ പാരൻസിനോട് നിൽക്കുന്ന സമയത്ത് നമ്മളൊരിക്കലും അവരുടെ ഇമ്പോർട്ടൻസോ അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കും, പക്ഷേ അതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്ന് പറയത്തില്ലേ. നമുക്ക് ശരിക്കും അവർ നമുക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എത്രത്തോളം അവർ നമ്മളെ പാമ്പർ ചെയ്തു, എത്രത്തോളം നമ്മളെ കെയർ ചെയ്ത്, കുഞ്ഞായിരിക്കുമ്പോൾ എത്രത്തോളം നമ്മളെ എന്താ പറയുക നോക്കി എന്നൊന്നും നമുക്ക് അന്നേരം മനസ്സിലാവില്ല. പക്ഷേ നമ്മൾ മാറി നിൽക്കുമ്പം നമ്മൾ എത്ര ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയി, നമ്മൾ എത്ര ഇൻഡിപെൻഡൻ്റ് ആയെന്ന് പറയാം, ഫൈനാൻഷ്യലി എന്ന് മാത്രം പറയുന്നില്ല, ഇൻഡിപെൻഡൻ്റ് ആയാലും എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും ഒന്നും വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. Are things which are irreplaceable. So ആ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു രണ്ടൊന്ന് രണ്ട് വീഡിയോസ് കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു ഇമോഷണൽ ആയിട്ടാണ് ഞാൻ രാവിലെ എഴുന്നേറ്റത്. ഇപ്പം തന്നെ ഒന്ന് ഈ പറഞ്ഞ പോലെ നമ്മുടെ അച്ഛന്മാർ അച്ഛന്മാർക്ക് എപ്പോഴും കുട്ടികളോടായിരിക്കുമല്ലോ സ്നേഹം. എൻ്റെ അടുത്തും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പം നമ്മൾ ഒരിക്കലും അവർ ഒരു കാര്യത്തിനും നമ്മളോട് നോ പറഞ്ഞിട്ടില്ല. നമുക്ക് എന്തൊക്കെ വേണോ, നമ്മൾ എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാം, നമുക്ക് എന്തൊക്കെ വാങ്ങിച്ചു തരാമോ, അത്രയും നല്ല പാമ്പറിങ് ചെയ്തിട്ടാണ് നമ്മളവരെ വളർത്തി വെച്ചിരിക്കുന്നത്. അമ്മയായാലും അത് തന്നെ, ഇപ്പോഴായാലും എന്തുണ്ടെങ്കിലും ആദ്യം വിളിക്കുന്ന അമ്മേനെ. പക്ഷേ എനിക്കൊന്നും പല സമയങ്ങളിലും ഞാനത് എക്സ്പ്രസ് ചെയ്യാറില്ല. എൻ്റെ അമ്മയാണെങ്കിലും ഒട്ടും എക്സ്പ്രസ് ചെയ്യാത്തൊരു വ്യക്തി കൂടെയാണ്. ഇപ്പം അമ്മയുടെ ആയാലും അപ്പായുടെ ആയാലും ഞാനൊന്നും പറയാറില്ല എനിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്നോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഞാൻ പറയാറില്ല. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, നാട്ടിൽ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ നമ്മൾ പാരൻസിനോട് നിൽക്കുമ്പം നമുക്ക് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, നമുക്ക് അവരെത്രത്തോളം നമുക്ക് വലുതാണ് നമ്മൾക്ക് എന്ന് നമുക്ക് മനസ്സിലാവില്ല. എനിക്കിപ്പം ഞാൻ പ്രത്യേകിച്ച് എനിക്ക് തോന്നിയൊരു കാര്യം, എൻ്റെ ചേട്ടൻ എൻ്റെ ചേട്ടൻ ഫാമിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. എൻ്റെ ചേട്ടൻ ഒരിക്കലും എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ആ ഒരു ഇമ്പോർട്ടൻസ് അവൻ റിയലൈസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെനിക്കിപ്പോൾ പെട്ടെന്ന് അത് കണ്ടപ്പോഴാണ് ഓർത്തത്. അമ്മ ചില സമയങ്ങളിലൊക്കെ അവനിങ്ങനെ കശപിശൊക്കെ ഉണ്ടാവും. അന്നേരവും അമ്മ എൻ്റെ അടുത്താണ് പിണങ്ങുന്നത്. കാര്യം അമ്മയ്ക്ക് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ചേട്ടൻ എന്തെങ്കിലും പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പെട്ടെന്ന് വിഷമമാവും. ഞാൻ എന്ത് പറഞ്ഞാലും അമ്മയ്ക്കൊരു പ്രശ്നമില്ല. അപ്പോൾ അതുപോലെ തന്നെ അവനൊരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മൾ അടുത്ത് നിൽക്കുമ്പോൾ നമുക്കറിയില്ല എന്ന് പറയില്ലേ, അതാണ്. അപ്പോൾ എല്ലാവരും പാരൻസുമായിട്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ അവരെ മാക്സിമം ഹാപ്പി ആയിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. കാര്യം ഒരു സമയത്ത് നമ്മൾ ചോദിച്ച കാര്യങ്ങൾ എല്ലാം ചെയ്തു തന്നിട്ടുള്ളവരാണ് അവരെ. അപ്പം it's now it's our turn to take responsibility അല്ലെങ്കിൽ ടേക്സ് കെയർ ഓഫ് ദം, അല്ലേ. അപ്പം എന്താ പറയുക, അങ്ങനെയല്ല ആരും നോക്കുന്നില്ല അങ്ങനെയുള്ളൊരു തോട്ടമൊന്നുമല്ല. പക്ഷേ നമുക്ക് എത്രത്തോളം അവരെ സന്തോഷമായിട്ട് വെക്കാൻ പറ്റുമോ, ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം അല്ലെങ്കിൽ ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഇതിപ്പോൾ ഒന്ന് പറയേണ്ട ആവശ്യമുണ്ടോന്ന് എനിക്കറിയില്ല. ഈ ഒരു ഡേ ഇങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് രാവിലെ ഞാൻ ചായ കുടിക്കാൻ പോകണേ. ചായ കുടിക്കാൻ വെച്ചിട്ട് അമ്മേനൊന്ന് വിളിക്കണം, അപ്പായ്ക്കൊരു മെസ്സേജ് അയക്കണം. അതാണ്, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഒരു വീട്ടിലൊന്ന് വിളിക്കണം. നമ്മൾ ഒന്ന് എന്താ പറയുക, ഇതുകൊണ്ടൊന്നുമല്ല, ഞാൻ എല്ലാ ദിവസവും വീട്ടിൽ വിളിക്കുന്ന ഒരാളാണ്. പക്ഷേ എന്തോ ചില സമയത്ത് നമുക്ക് മൈൻഡിൽ സ്ട്രൈക്കല്ലോ. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചില ഒരു വളരെ ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഹേർട്ടാവും, അല്ലെങ്കിൽ പെട്ടെന്ന് സ്ട്രൈക്ക് ആവും. അപ്പോൾ എന്തായാലും കൂടുതൽ കത്തി വെക്കുന്നില്ല, നമുക്ക് ചായ കുടിച്ചിട്ട് നമ്മുടെ ഡേ ബിഗിൻ ചെയ്യാം. ഇന്നൊരു സൺഡേ ആണ്, നമുക്ക് കുറച്ച് കുക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒന്ന് പുറത്ത് പോകണം, ഒരു ഫ്രണ്ടിനെ കാണണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആയിരിക്കും, ഒരുപാട് വലിച്ച് വാരി കത്തി വെച്ചിട്ട് ആരെയും ബോറടിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് എൻ്റെ ഫേസ് വാഷൊക്കെ പക്ഷേ ഫേസ് വാഷൊക്കെ ചെയ്ത് എൻ്റെ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കുറച്ച് ലിപ് ബാമൊക്കെ അടിച്ചിട്ട് പൊട്ടൊക്കെ തൊട്ട് ഇങ്ങനെ സുന്ദരിയായിട്ടിരിക്കും. എൻ്റെ അമ്മ എപ്പോഴും പറയും, നമ്മളെപ്പോഴും രാവിലെ എഴുന്നേറ്റ് മുടിയൊക്കെ നന്നായിട്ട് കെട്ടി നല്ല സുന്ദരിയായിട്ടിരിക്കണമെന്ന്. അത് ഞാനെപ്പോഴും എന്താ പറയുക ഫോളോ ചെയ്യാറുണ്ട്. നാട്ടിലായാലും ഇവിടെ അമ്മയ്ക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ് കേട്ടോ അത്. അപ്പം അമ്മനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ചായ കുടിച്ചിട്ട് വരാം. ബൈ. സോ ഞാൻ ദേ എഴുന്നേറ്റ് കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ പാത്രമൊക്കെ കഴുകി എവിടെ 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 അല്ല ഇവിടെ എല്ലായിടത്തും വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്കെടുത്ത് മാറ്റി വെക്കണം. തുണിയൊക്കെ അലക്കിയിട്ടു ഇന്നലെ രാത്രിയിൽ എവിടെ. പക്ഷേ ഇന്നിപ്പം ഭയങ്കര ക്ലൗഡിയാണ്, വെയിലില്ല. വെയിൽ കാണുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തുണി അലക്കിയത്, അതില്ല. പിന്നെ ഇവിടെ വേറൊരാളുണ്ട്, ഒറിയോ ഓ ഒറിയോ ഒരു ഗുഡ് ഗേൾ ആണോ ഇന്ന്? ഇന്ന് ഗുഡ് ഗേൾ ആണോ? ഇതാണ് ഞങ്ങളുടെ ഓറിയോ. അപ്പം എൻ്റെ ചായ ഞാൻ മൈക്രോവേവിൽ വെച്ചിട്ടുണ്ടായി, അതായി. ഇപ്പം നമുക്ക് ചായ കുടിക്കാം.
ഞാൻ ദേ ചായ ഉണ്ടാക്കുന്നത് ഈ നെസ്ലെയുടെ ഇവാപ്പറേറ്റഡ് മിൽക്ക് വെച്ചാണ്. ആക്ച്വലി ഞാൻ തുറന്നു തല തുറന്ന ചേ തല തിരിച്ചാണ് ഗൈസ്. ഇത് പ്രൈസ് കാണാമല്ലോ, വൺ പോയിൻറ്റ് ഫോർ, ഒന്നര പൗണ്ട്. ഇത് അടിപൊളി ഇവാപ്പറേറ്റഡ് മിൽക്ക്. കാര്യം സാധാരണ പാല് വാങ്ങിച്ചാൽ ഞാൻ എന്തായാലും കുടിച്ചു തീർക്കാറില്ല. അത് അതുകൊണ്ട് തന്നെ ഞാൻ ഇവാപ്പറേറ്റഡ് മിൽക്ക് വാങ്ങിച്ചിട്ടാണ് ചായ ഉണ്ടാക്കാറുള്ളത്. എന്തായാലും ഇതൊന്നുകൂടെ മൈക്രോവേവിൽ വെച്ചിട്ട് ചൂടാക്കണം, എന്നിട്ട് നമുക്ക് കുടിക്കാം.
അപ്പം വളരെ മനോഹരമായി നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഈ വീഡിയോ കാണുമ്പം കുറേ പേര് എന്നോട് ചോദിക്കാൻ സാധ്യതയുണ്ട് ഞാൻ വണ്ണം വെച്ചെന്ന്. ഞാൻ വണ്ണം വെച്ചിട്ടൊന്നുമില്ല, ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് എന്നെക്കാളും വലുതാണ്. ഇതെൻ്റെ ശാരീരിക ഡ്രസ്സായിരുന്നു. പിന്നെന്താ കാര്യം, എൻ്റെ അമ്മ ചില സമയത്ത് എപ്പോഴും പറയും, വല്ലതൊക്കെ കഴിക്കും മനുഷ്യൻ എന്നോട് ചോദിക്കുന്ന അങ്ങ് കുരഞ്ഞിരിക്കുവാണല്ലോ എന്നൊക്കെ. എനിക്ക് അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ഫുഡും ഫുഡിങ്ങും അതുപോലെ തന്നെ എൻ്റെ എന്താ പറയുക ഉറക്കമൊന്നും അത്ര ശരിയാകുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഇതായിട്ടിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. വണ്ണം വെച്ചാലും കുറ്റം, വണ്ണം വെച്ചില്ലെങ്കിലും കുറ്റം, ക്ഷീണിച്ചിരുന്നാലും കുറ്റം, ഡയറ്റ് ചെയ്താലും കുറ്റം, വർക്കൗട്ട് ചെയ്താലും കുറ്റം, എല്ലാത്തിനും കുറ്റമാണല്ലോ. ഇതൊക്കെ സർവ്വസാധാരണമാണ്. പിന്നെ പറയുന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിൽ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ ചിയേഴ്സ് ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് ഞാനിപ്പം വിചാരിക്കുന്നു രാവിലെ പൊറോട്ടയും മുട്ടക്കറിയും കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ചേച്ചി മുട്ടക്കറി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, പൊറോട്ട ഫ്രോസൺ ഇരിപ്പുണ്ട്, അപ്പോൾ പിന്നെ എളുപ്പമായല്ലോ. അങ്ങനെ പിന്നെ ഇന്നലെ നമ്മൾ ഫുഡൊക്കെ വെച്ചിട്ടുണ്ടായി. ഞാൻ ചോറ് വെക്കണം വൈകിട്ട്, കാര്യം നാളെ എനിക്ക് ജോലിയുണ്ട്. ഞാൻ തീയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, കൊഞ്ച് തീയിൽ വെച്ചു. പിന്നെ ഇന്ന് എന്തെങ്കിലും ബീട്രൂട്ട് മെഴുക്കുരട്ടിയോ ബീട്രൂട്ട് തോരനോ അങ്ങനെ എന്തെങ്കിലും വെക്കണം. അപ്പം രണ്ട് ദിവസത്തേക്കുള്ള കാര്യം സെറ്റായി ചോറും കൂടെ വെച്ചാൽ അങ്ങനെയാണ്. ഞാൻ ഓഫീസിൽ നിന്ന് ഫുഡ് കഴിക്കാറില്ല, എനിക്ക് ഇംഗ്ലീഷ് ഫുഡ് ഇത്ര നാളായിട്ട് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്നും ഫുഡ് കൊണ്ടുപോവാണ്.
അപ്പം അങ്ങനെയൊക്കെ തന്നെ നമ്മൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നു, ഓറിയോ തുറന്ന് വെളിയിൽ വിട്ടു. ഓറിയോ ബാക്ക് യാർഡിലാണ്. കുറച്ച് നേരം ഇങ്ങനെ അതിലൊക്കെ ഇങ്ങനെ നടക്കും. പുള്ളിക്ക് ഇപ്പോഴും പുറത്തിരിക്കാനാണ് ഇഷ്ടം. നമ്മളിപ്പം മേളിലൊക്കെ റൂമിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അഴി അഴിച്ചിടാൻ പറ്റില്ല, ചിലപ്പോൾ മതിലടി അപ്പുറത്തേക്ക് പോകും. അതുകൊണ്ടാണ് എന്തായാലും ഇപ്പോൾ അവിടെ പോയി കിടപ്പുണ്ട്. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഹസ്കിയല്ലേ, അതുങ്ങൾക്ക് തണുപ്പല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും പുറത്ത് വരിപ്പുണ്ട്. അപ്പോൾ അവളവിടെ ഇരിക്കട്ടെ, ഞാൻ ചായയൊക്കെ കുടിക്കട്ടെ. മീൻ ടൈം നമുക്ക് അമ്മ ഒന്ന് വിളിച്ച് നോക്കാം. അമ്മ ഫോൺ എടുക്കുമല്ലോ. അത് നമ്മുടെ കുടുംബശ്രീയുള്ള ദിവസമാണ്. കുടുംബശ്രീക്കാരെ കണ്ട അമ്മൻ്റെ അമ്മയ്ക്ക് എന്നാ വേണ്ട, എന്തായാലും വിളിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് പോയോ.
അപ്പോൾ എൻ്റെ പ്രതീക്ഷ ഒന്നും എൻ്റെ അമ്മ തെറ്റിച്ചില്ല. ഞാൻ പറഞ്ഞല്ലേ കുടുംബശ്രീയൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നോണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് അമ്മ വിളിച്ചിട്ടുണ്ടായി. അതുകൊണ്ട് ഞാൻ എന്തിന് ഫോൺ എടുത്തില്ല എന്നൊക്കെയുള്ള പരാതി വെപ്പും ചോദ്യങ്ങളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്താ അങ്ങനെ വീട്ടിലൊക്കെ കുറേ നേരം വിളിച്ച് ഈ ഒരു കോള് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞതാണ്.
സോ ആ ഇഷ്ടംപോലെ സാധനങ്ങൾ നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങളിവിടെ വാങ്ങിക്കുന്നത് അജ്മിയുടെ പൊറോട്ടയാണ്. ഞാനതിൻ്റെ കവറൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, കാര്യം ഇതിൽ എല്ലാം ഒതുങ്ങിയിരിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. ദേ ഇതാണ് പൊറോട്ട. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇന്നലെ ഫ്രോസൺ ആയിട്ടല്ലേ ഇരിക്കുന്നത്, ഞാൻ കുറച്ചൊന്ന് വെള്ളം തളിക്കും. അതിനുശേഷം ഞാനൊന്ന് മൈക്രോവേവിൽ വെച്ച് അതിന് ശേഷമാണ് ഞാൻ എന്താ പറയുക നമ്മുടെ പാനിൽ വെച്ചിട്ട് പൊറോട്ട ഒന്ന് എന്താ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നനച്ചിട്ട് വരാം. അപ്പം ഞാൻ ദേ പൊറോട്ട ഇവിടെ കുറച്ച് വെള്ളമൊക്കെ നനച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരെ മൈക്രോവേവിലേക്ക് വെക്കാം. ഞാൻ സാധാരണ ഒരു മിനിറ്റാണ് കേട്ടോ വെക്കുന്നത്, ഒരു മിനിറ്റ് വെച്ചാൽ മതി. ഇപ്പം നമ്മുടെ പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇന്നലത്തെ തീയലാണ്. ഇത് നന്നായിട്ടൊന്നുകൂടെ ചൂടാക്കി എണ്ണയൊക്കെ തെളിഞ്ഞ് കിടക്കാണ്. വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതവിടെ ഇരിക്കട്ടെ. സോ ഞാൻ ദേ പൊറോട്ട ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. തീയൽ പൊറോട്ട തീയൽ തീയൽ പൊറോട്ട. അപ്പോഴത്തേ ഞാൻ നല്ല പൊറോട്ട നല്ല അടിച്ച് പരത്തി എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി മുട്ടൻ കറിയും കൂടെ കൂട്ടി കഴിക്കുക, അത്രയേ ഉള്ളൂ അന്തസ്. പൊറോട്ടയുടെ കഴിക്കാനായിട്ട് മുട്ടയില്ലാത്ത മുട്ടക്കറി, കാര്യം ഞാൻ മുട്ട കഴിക്കാറില്ല, അതുകൊണ്ട് ഞാൻ മുട്ട എടുത്തില്ല. ചാറ് മാത്രം കൂട്ടി കഴിക്കാം.
അങ്ങനെ പൊറോട്ട മുട്ടക്കറി കഴിക്കാം. ചേച്ചിയുടെ കറിയെല്ലാം നല്ല സൂപ്പർ കറിയാണ്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അതിനെപ്പറ്റി അഭിപ്രായങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ, ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ പുറത്തോട്ട് പോയാലോ എന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മടിയായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഓർത്ത് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് കുറച്ചൊന്ന് ഫ്രഷ് എയറൊക്കെ കിട്ടുമ്പോഴാണല്ലോ ഒന്നും മനസ്സിനൊന്നും ഒരു സന്തോഷം. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് രണ്ട് ആവശ്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ ഫ്രണ്ട് കീർത്തിനെ കാണണം, അവളുടെ പാസ്പോർട്ടും കുറച്ച് ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലിരിക്കുകയാണ്, അതെല്ലാം തിരിച്ചു കൊടുക്കണം. പിന്നെ ഫ്രണ്ട്, എൻ്റെ വേറെ ഫ്രണ്ട് കാർത്തിക്കിനെ കാണണം. അപ്പം അതാണ്, ഇവർ രണ്ടുപേരും ഒരു സ്ഥലത്താണ്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് കാണാം, ലിവർപൂൾ സ്ട്രീറ്റിലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് ഞാൻ ചെയ്യുന്നില്ല, ഞാൻ റെഡി ആയിട്ട് നമുക്ക് പോവാം.
പിന്നെ ഇന്ന് എനിക്കൊരു മാച്ച കുടിക്കാനായിട്ടുള്ളൊരു എൻ്റെ റീസെൻറ്റ് അഡിക്ഷൻ ആണ് കേട്ടോ matcha. Blank Street matcha is very nice. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവരെങ്കിൽ ട്രൈ ചെയ്യുക. ബ്ലൂബെറി മാച്ച കീർത്തിയാണ് കേട്ടോ അതും എന്നെ എന്താ പറയുക ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു എനിക്ക്. അപ്പോൾ എന്തായാലും നമുക്കൊരു ബ്ലൂബെറി മാച്ച, ബ്ലൂബെറി ഇല്ല, മാച്ച കുടിക്കാം സ്റ്റാർബക്സിൽ നിന്ന്. കാര്യം കാർത്തി സ്റ്റാർബക്സിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്കൊരു മാച്ച കുടിക്കാം. പിന്നെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെ കണ്ട് കുറച്ചൊന്ന് ഫ്രഷ് എയർ ഒക്കെ എടുത്തിട്ട് നമുക്ക് തിരിച്ചു വരാം. കാര്യം നമുക്ക് നാളെ ജോലിയുണ്ട്, അതുകൊണ്ട് ഒത്തിരി ലേറ്റ് ആകാൻ പറ്റില്ല. ഇപ്പം മൂന്ന് മണിയായി, നാല് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ പോയി റെഡിയായിട്ട് അതിന് ശേഷം കാണാം. ഓക്കെ, ബാ.
അപ്പം ഞാൻ ദേ റെഡിയായി പുറത്തോട്ടിറങ്ങി. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ബാക്കി അവിടെ പോയിട്ട് കാണാം. ഞാൻ വീഡിയോ കൂടുതലായിട്ട് എടുക്കുന്നില്ല, കാര്യം പുറത്ത് ഫോൺ യൂസ് ചെയ്യുന്ന അത്ര സേഫ് ഒന്നുമല്ല, ഒരനുഭവം ഉള്ളത് കൊണ്ട്. അപ്പം എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ പുറകെ കാണാം. മഴ ചതിച്ചു. ഞാനിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. ചെറുതായിട്ട് ചാറുന്നതേ ഉള്ളൂ. നമുക്ക് നാല് മിനിറ്റിലാണ് ബസ്. മഴ പെയ്യുന്നുണ്ട്, കാണാൻ പറ്റില്ല എന്നാ തോന്നുന്നത്. നല്ല കാറ്റ്, മഴ, ഇവിടെ എപ്പോഴും ഇതൊക്കെ തന്നെ, ഒരു രക്ഷയില്ല.
അങ്ങനെ നമ്മൾ ബസ്സൊക്കെ എടുത്ത് അതിനുശേഷം നമ്മൾ മാനോ പാർക്കിൽ നിന്ന് എലിസബത്ത് ലൈൻ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ മാനോ പാർക്കിലെത്തി. നമ്മുടെ ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫൈവ് മിനിറ്റ്സിലാണ് ട്രെയിൻ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ട്രെയിനാണ് കേട്ടോ എലിസബത്ത് ലൈൻ. ഭയങ്കര അടിപൊളിയാണ്. എന്താണെന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര എന്താ പറയുക, ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ട്രാവലിംഗ് എക്സ്പീരിയൻസ് ആണ് എനിക്ക്. അതുപോലെ തന്നെ ഭയങ്കര നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ള ട്രെയിനാണ്. പിന്നെ എ സി ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എലിസബത്ത് ലൈൻ. ഈ മേനോൻ പാർക്കിൻ്റെ അടുത്താണ് ഞങ്ങൾ യു കെയിൽ ആദ്യമേ വന്ന സമയത്ത് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഏറ്റവും കൂടുതൽ ആ സമയത്തൊക്കെ നമ്മൾ എടുത്തുകൊണ്ടിരുന്ന ഒരു ലൈനും കൂടിയാണ് എലിസബത്ത് ലൈൻ. അപ്പോൾ എന്തായാലും നമ്മൾ ട്രെയിനൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ ലിവർപൂൾ സ്ട്രീറ്റിലെത്തി. ഇനി ഇവിടെ നിന്ന് എസ്കലേറ്റർ കയറി കയറി ഇറങ്ങി ഇറങ്ങി നമുക്ക് എന്താ പറയുക, നമ്മൾ അവരെ കണ്ടുപിടിക്കണം. അപ്പം അങ്ങനെ ഞാൻ ദേ ഏറ്റവും അവസാനം അവരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. കീർത്തി ഉണ്ടായി, അബു ഉണ്ടായി, ദേ നമ്മുടെ കാർത്തിക്കും ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒന്നിച്ച് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ അവിടുന്ന് സ്റ്റാർബക്സിൽ നിന്ന് ഞാനൊരു മാച്ച, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മാച്ചയാണ് ഓർഡർ ചെയ്തത്, ഐസ്ഡ് മാച്ച. അതെനിക്കിഷ്ടമുള്ള പോലെ കുറച്ച് മധുരമൊക്കെ ഇട്ട് എന്തായാലും കാർത്തിക് ഉണ്ടാക്കി തരാറുണ്ട്. കീർത്തി ഫ്രാപ്പിച്ചീനോ ആണ് കുടിച്ചത്. അപ്പോൾ അവരെല്ലാവരും അങ്ങനെ പലത് പലതൊക്കെ മാറ്റിയൊക്കെ കുടിച്ച്. അപ്പോൾ കാർത്തി ഇങ്ങനെ നമുക്ക് എന്താ ഡ്രിങ്ക്സൊക്കെ തന്നിട്ട് നമ്മളതെ കാണാനായിട്ട് വരികയാണ്, വർത്തമാനം പറഞ്ഞിട്ട് വരികയാണ്. അതിനുശേഷം ഞങ്ങൾ കുറേ നേരം കത്തിയൊക്കെ വെച്ചിരുന്നു. പിന്നെ ഇവൻ ജോലി കഴിഞ്ഞിട്ട് ഇറങ്ങുന്നവൻ നമ്മളോട് വെയിറ്റ് ചെയ്തിരിക്കണം. അതാണ് ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളുടെ ഇങ്ങനെ മാച്ചൊക്കെ കുടിച്ചു. അപ്പോൾ എൻ്റെ മാച്ച കുടിച്ച് നോക്കുവാണ് കീർത്തി ഇപ്പം.
It's like green grass.
<laughs>
Mine is
I knew it. I knew it.
അതിനുശേഷം നമ്മൾ ഞാനും കീർത്തിയും കൂടെ ജസ്റ്റ് ഒന്ന് കറങ്ങാനായിട്ട് പോയത്. പക്ഷേ ഓൾമോസ്റ്റ് സൺഡേ ആയതുകൊണ്ട് ക്ലോ എന്താ പറയുക, ഷോപ്സ് എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ജസ്റ്റ് അതുവഴിയൊക്കെ ഒന്ന് കറങ്ങി നമ്മളതേ കറങ്ങി താഴെ ഇറങ്ങി. നമ്മളതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് വൈറ്റ് ചാപ്പിൽ പോകാൻ പോയി. അപ്പോൾ അങ്ങനെ വൈറ്റ് ചാപ്പിൽ ചെന്നപ്പോഴാണ് ചക്ക അവിടെ ഞാൻ സ്പോട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ ഇന്ന് നമ്മൾ അൽക്കഫ് എന്ന് പറയുന്ന സൊമാലിയൻ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ ഇതുവരെയായിട്ട് ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. ഇവരെല്ലാവരും ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഫുഡാണ്. പക്ഷേ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Mixing it with the chilies.
ഞാൻ മൂന്ന് സ്പൂൺ കുടിച്ചു.
നല്ല നല്ല സ്പൈസിയാ, പക്ഷെ നല്ല അടിപൊളി.
Oh, not showing any feeling.
It's spicy. It's spicy but Malayali.
Now, South Indian.
Ah, South Indian, yeah. So little bit okay.
Kannada, Telugu, Tamil, Malayalam.
നമ്മ ഓരോ
Mix. ನಮ್ಮ ಊರು ಬೆಂಗಳೂರು.
Mix.
ഇത് കാന്താരി മുളകാണോ പച്ചമുളകാണോ?
Oh my God.
Yeah, it's, uh, I, ഇത് ബേർഡ്സ് I ചില്ലിയാന്ന് തോന്നുന്നു. ബേർഡ്സ് I chilli ഉണ്ടല്ലേ? എപ്പടി എങ്ങനുണ്ട്? ഉം.
നല്ല പുളിയാ, നല്ല ടേസ്റ്റ്.
ഉം? നാലാമത്തെ
നാലാമത്തെ സ്പൂണാ കുടിക്കാൻ പോണത്.
നാലാമത്തെ പോണോ?
സ്പൂൺ.
സ്പൂണോ?
ഞാൻ വെള്ളം കുടിക്കണ മുളക് എടുത്തിനടാ. ലാ ഹൗല വലാ.
ഓ, കാർത്തികിന്റെ എക്സ്പ്രഷൻ
പണ്ടാ പുളിയുള്ള മൊ- പുളിയുള്ള മാങ്ങ
ഒരു പൊളി പൊളിക്കും.
ഇതാ ഞാൻ ആ പീസ് കഴിക്കുമ്പോഴാണ് ഫിഷ്
കണ്ടപ്പോഴുള്ള എക്സ്പ്രഷൻ.
എരിവ് വരും.
എരിവ് വരുന്നത്. മറ്റേ വെള്ളത്തിന് വലിയ the liquid is not much uh, spicy, but
ആ taste.
The the piece.
the like piece in it's like very
പോരെ?
Comforts.
much.
വെള്ളം ചാടുള്ള വെള്ളം കൂട്ടെ. ബിസ്മില്ലാ.
അത് ഫോട്ടോ വേണ്ട, ഞാൻ പറയുന്നില്ല.
അങ്ങനെ നമ്മുടെ ഈ ഫുഡിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സോസ് പോലെയായിരുന്നു അത്. സത്യം പറഞ്ഞാൽ നമ്മുടെ പച്ചമുളകാണ്. പച്ചമുളകോ കാന്താരിമുളകോ നന്നായിട്ട് അരച്ച് അതിൻ്റെ കൂടെ എന്തൊക്കെ ഒരു പുളി കൂടെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ റൈസ്, ചിക്കൻ, അതുപോലെ തന്നെ ബീഫ്, പിന്നെ ലാമ്പ്, ഈ ഒരു പ്ലേറ്ററായിരുന്നു. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ട്വൻറ്റി ഫൈവ് പൗണ്ട്സോ അങ്ങനെ എന്തോ ആയിരുന്നു. എന്തായാലും അടിപൊളി ഫുഡായിരുന്നു. സോറി, യാ അടിപൊളി ഫുഡായിരുന്നു ഗൈസ്, ഒരു രക്ഷയില്ല, അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് സൊമാലിയൻ ഫുഡ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഒരു എക്സ്ട്രാ പ്ലേറ്റ് ഓഫ് റൈസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായി. എക്സ്ട്രാ പ്ലേറ്റ് ഓഫ് റൈസിന് ഏകദേശം നാലര പൗണ്ട് അങ്ങനെ എന്തോ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തായാലും ഫുഡ് നല്ല അടിപൊളി. ചിക്കനൊക്കെ നല്ല ജ്യൂസി, ലാമ്പൊക്കെ നല്ല ജ്യൂസി, നല്ല സോഫ്റ്റായിട്ട് വെൽ കുക്ക്ഡായിട്ട്. ഓ my God, അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലപ്പാ.
കഴിക്കും.
Alzaid. Alzaid.
Alka.
Alka.
No, purposely I'm telling.
അങ്ങനെ നല്ല ഭംഗിയായിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തീർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അൽക്കാഫിലോട് വീട്ടൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും പാപ്പ ടാറ്റ പപ്പ ഒക്കെ പറഞ്ഞത് വീട്ടിലെത്തിയിട്ടുണ്ട്.
അത്.
അപ്പോൾ അങ്ങനെ നമ്മുടെ കറക്കെല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും ഈ വീഡിയോ ഒന്ന് വൈൻഡ് അപ്പ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അത്രേ ഉള്ളൂ. ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവണം, മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യണം, സ്ട്രേറ്റ് ടു ബെഡ്. നാളെ ജോലിയുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റ, ബൈ.